District Legal Services Authority, Kannur. കണ്ണൂരിൽ നിന്ന് നമ്മുടെ സെക്രട്ടറി സബ് ജഡ്ജുമായ വിംസി ആൻഡ് പീറ്റർ ജോസഫ് മാം കണ്ണൂരിൽ നിന്ന് ട്രാൻസ്ഫറായിട്ട് നോർത്ത് പറവൂരിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഞങ്ങളൊരു കൂട്ടം ആൾക്കാർ, മാം, PLVs, പയ്യന്നൂരിലെ കവ്വായിലേക്ക് ഒരു യാത്ര തിരിക്കാൻ തീരുമാനിച്ചു. അതായത് വൺ ഡേ ടൂർ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലാണ് തലശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ടത് പയ്യന്നൂരിലേക്ക്. പയ്യന്നൂരിൽ നിന്ന് 3 കിലോമീറ്റർ അപ്പുറത്ത് കാലിക്കടപ്പുറം എന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു. കാലിക്കടപ്പുറത്ത് ഞങ്ങൾ എത്തിയപ്പോൾ നമുക്കവിടെ കാണാൻ പറ്റുന്നത്, കായലിന് സമീപത്തായി ഞങ്ങൾ ഓട്ടോ ഇറങ്ങി. അങ്ങനെ ഓട്ടോ ഇറങ്ങി ഞങ്ങളെല്ലാവരും എന്താ പറയുക, ഘട്ടം ഘട്ടമായിട്ടാണ് ഓട്ടോയിലേക്ക് വന്നത്. അപ്പോൾ കായലിൻ്റെ സമീപത്തെ നല്ല വിശാലമായ ഒരു പാർക്കിംഗ് ഉണ്ട്. അതുകൂടാണ്ട് കവ്വായി ബോട്ട് ടെർമിനൽ എന്ന് പറഞ്ഞിട്ടുള്ളത് ഉണ്ടായിരുന്നു. അങ്ങനെ കവ്വായി ബോട്ട് ടെർമിനലിലേക്ക് ഞങ്ങൾ കയറുകയാണ് ചെയ്തത്. വളരെ എന്താ പറയുക, സുന്ദരമായ ഒരു സ്ഥലം. വെയിലൊന്നും കൊള്ളാതെ നമ്മൾക്ക് കുറേ സമയം ചിലവഴിക്കാം. കായലിൻ്റെ കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ ഒരു മടുപ്പില്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കാം. അതിനിവിടെ ബെഞ്ച് സൗകര്യമുണ്ട്. പിന്നെ കാലാവസ്ഥ എത്ര പ്രതികൂലമായി കഴിഞ്ഞു കഴിഞ്ഞാലും അതൊന്നും തന്നെ ഞങ്ങളെ യാതൊരു വിധത്തിലും ബാധിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നത് തന്നെയില്ല. കാരണം അത്ര പിന്നെ നല്ല തണലും നല്ല നല്ല ആകർഷണമായ ഒരു സ്ഥലവുമാണ്. അതുകൊണ്ട് ചുറ്റും പാടും തെങ്ങും തോപ്പുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ എത്തിയ കവ്വായി കായൽ. അപ്പോൾ ഈ കവ്വായി കായലിൽ നിന്ന് ബോട്ട് ടെർമിനലിൽ നമ്മൾ കുറച്ച് സമയം ചിലവഴിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ബോട്ടിലേക്ക് ഞങ്ങൾ അവിടെ കവ്വായി ബീച്ചിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ കവ്വായി ബീച്ചിൽ ഞങ്ങൾ എത്തി. കവ്വായി ബീച്ചിൽ ഇവിടെ ബോട്ട് നിർത്തി ഞങ്ങൾ 4 ട്രിപ്പായിട്ട് വന്നു. ഞങ്ങളെ എല്ലാവരെയും അവിടെ ഇറക്കിയതിന് ശേഷം ഞങ്ങളവിടെ നിന്ന് ഒരു 100 മീറ്റർ ഇല്ല, അതിൻ്റെ അടുത്ത് നമ്മൾ കവ്വായി ബീച്ചിലേക്ക് പോവുകയാണ് ചെയ്തത്. ബീനയും ലളിതയും അവിടെ കണ്ട ഒരു തൊട്ടിലിൽ ഇതാ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കുന്നത്. വീഴാതിരുന്നാൽ മതിയായിരുന്നു. ആശാലത വീണിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിക്ചറൊന്നും ഞങ്ങൾ പുറത്താക്കുന്നില്ല. അപ്പോൾ കുറേ സമയം ആദ്യമായിട്ടായിരിക്കും രണ്ടുപേരും കണ്ടിട്ടുണ്ടാവുകയെന്ന് എനിക്ക് തോന്നുന്നു. നല്ല എന്താ പറയുക, രസകരമായിട്ട് അവർ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. അങ്ങനെ അതിന് സമീപത്ത് തന്നെ ഞങ്ങൾ 100 പറഞ്ഞല്ലോ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ബീച്ചിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചതിന് ശേഷം അവിടെ നിന്ന് വീണ്ടും ബോട്ടിലേക്ക് ഞങ്ങൾ എവിടത്തേക്ക് പോവുകയാണ്, ഇവിടെ എന്താ പറയുക, കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ സ്ഥലത്ത് എത്തിപ്പെടുകയാണ് ചെയ്തത്. കയാക്കിനൊക്കെ ഉണ്ടാറുണ്ട്, പക്ഷേ ഇന്ന് കയാക്കിനൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കായലും ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് കവ്വായി. കടലോരത്തിന് സമാന്തരമായി 21 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന 7 പുഴകളുടെ സംഗമ സ്ഥലമാണ് കവ്വായി കായൽ. 37 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന കവ്വായി കായലിൽ ധാരാളം ദ്വീപുകളുണ്ട്. വടക്ക് നീലേശ്വരം മുതൽ തെക്ക് ചെമ്പല്ലിക്കുണ്ട് വരെ 40 കിലോമീറ്റർ നീളത്തിലെ കായലിന്റെ ജല ജൈവിക സമ്പത്ത് ഏറെ പ്രസിദ്ധമാണ്. പെരുവമ്പ, കാവായി, രാമപുരം എന്നീ നദികളിൽ ഈ കായലിൽ പതിക്കുന്നുമുണ്ട്. മാടക്കൽ, എടലക്കാട്, വടക്കേക്കാട് തുടങ്ങി തുരുത്തുകൾ ഈ കായലിൽ സ്ഥിതി ചെയ്യുന്നവയാണ്. മനുഷ്യനിർമ്മിതമായ സുൽത്താൻ തോട് കവ്വായി കായലിനോടും വളപട്ടണം പുഴയോടും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നുണ്ട്. 1264 കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന കവ്വായി കായൽ 7 പുഴകൾ ചേർന്നതാണ്. കവ്വായി, പെരുമ്പ, നീലേശ്വരം, കാര്യങ്കോട്, രാമപുരം, കണ്ടിയൻ എന്നിവയാണ് ഇവയൊക്കെ. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുള്ള കുഞ്ഞിമംഗലം, നീർത്തടങ്ങൾ, കുണിയൻ, ചെമ്പല്ലിക്കുണ്ട് പക്ഷി സങ്കേതങ്ങൾ എന്നിവയും കവ്വായി കായലിന്റെ ഏറെ പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആ കണ്ടൽക്കാടിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ആയിരത്തോളം ജീവജാലങ്ങൾ ഈ കണ്ടൽക്കാടിന്റെ വേരുകളിൽ ജീവിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, സുനാമിയെ തടുത്തു നിർത്താനുള്ള കഴിവ് വരെ കണ്ടൽ വേരുകൾക്കുണ്ടെന്ന് ഞങ്ങൾ 9ാം ക്ലാസ്സിലെ ടെസ്റ്റുകൾക്ക് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടിന് താഴെ പാദത്തിന് മുകളിലായിട്ട് മാത്രമേ അവിടെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ വെള്ളത്തിൽ ഞങ്ങൾ ഒരുപാട് സമയം ചുറ്റി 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 നടന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടിൽ മഴക്കാലത്ത് വെള്ളം കെട്ടുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ പാദത്തിന് മുകളിലല്ല, മുട്ടിന് മുകളിൽ വെള്ളം കയറി നടക്കുമ്പോൾ കയറിയിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെയാണ് ഞങ്ങൾ മഴക്കാലത്തും മുഴുവനായിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇവിടെ നിന്ന് ഈ വെള്ളത്തിൽ നടക്കുമ്പോൾ എനിക്ക് ആ ഓർമ്മകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വെള്ളത്തിലേക്ക് നടന്നിട്ടില്ല ഞാൻ. പക്ഷെ എന്നാലും അതിന്റെ സൗന്ദര്യം വളരെ ആകർഷണമാണ്. കയാക്കിനാണെങ്കിലോ ഒക്കെ സൂപ്പറായിരുന്നു. പക്ഷെ നമുക്കത് സാധിച്ചിട്ടില്ല. കാരണം ഉണ്ട ഉണ്ട മൊട്ട് പോലത്തെ ഒരുപാട് കണ്ടൽ, 100ഓളം കണ്ടൽ തൈകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഈ ഉണ്ട ഉണ്ട പോലെയുള്ള അതിന്റെ നടുക്കിലൂട്ടിയെല്ലാം ഞങ്ങളിങ്ങനെ നടന്നു. ആ കണ്ടൽ വനങ്ങളിൽ എന്തൊക്കെയോ കായ്ച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. മുരിങ്ങക്കായ് പോലത്തെ കുറേ കൊമ്പ്, അല്ലെങ്കിൽ നമ്മൾ എവിടെയുള്ള കൊന്നപ്പൂവിലൊക്കെ കാണുന്ന ആ ഒരു പിന്നെ ഒരു കൊള്ളി പോലത്തതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പിന്നെ എന്താ പറയുക, ഈ വെള്ളത്തിലിറങ്ങി ഒരുപാട് സമയം നടന്നു. ഏകദേശം ഞാനൊരു മുക്കാൽ മണിക്കൂറോളം വെള്ളത്തിലേക്ക് നടന്നിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ളത് സന്ധ്യയാണ്. അപ്പോൾ സന്ധ്യയുടെ കൂടെ ഞാനിങ്ങനെ പിന്നെ ഉള്ളിലുൾഭാഗങ്ങളിലെല്ലാം ആദ്യമൊക്കെ ഒരു ചെറിയ ഭയം എനിക്കുണ്ടായിരുന്നു, ഇത് വെള്ളം ധാരാളം ഉണ്ടാകുമെന്ന്. പക്ഷെ ചെറിയ വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലിറങ്ങിയവർ പിന്നെ അവിടുന്ന് കയറുകയില്ല. വീണ്ടും വീണ്ടും പോകാൻ പറ്റുന്ന ഒരു ആകർഷണമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാ കണ്ടൽ മരങ്ങളുടെ ഇടയിലൂടെ നടന്ന് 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 നീങ്ങുവാൻ എന്തൊരു സുന്ദരമായ നട. ഞാൻ എല്ലാ കണ്ടൽ വനങ്ങളുടെ ഇടയിലൂടെ ഒരുപാട് സമയം ചിലവഴിച്ച് നടന്ന് നീങ്ങിയിട്ടുണ്ട്. പിന്നീട് അതിശക്തമായ